നമസ്കാരം തിരൂർ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെ നൃത്തപരിപാടിയും ക്രിസ്മസ് കാരോളും യുവഗായകൻ സാക്കിയുടെ സംഗീത വിരുന്നും അരങ്ങേറി ക്രിസ്മസ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് തിരൂർ എ എ കെ മാളിൽ നൽകി വരുന്നത് അനുബന്ധമായി നൃത്തപരിപാടിയും ക്രിസ്മസ് കാരോളും യുവഗായകൻ എം എൻ സാക്കിയുടെ സംഗീതവിരുന്നും അരങ്ങേറി പിന്തുണ പിന്തുണ കസ്റ്റമേഴ്സിന്റെ തുടർന്നും ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ മുസ്തഫ പറഞ്ഞു ഞങ്ങൾ ഇതിൻ്റെ ഒക്കെ വിജയം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒക്കെ വിജയം ഞങ്ങൾക്ക് ഏത് ടൈമിനും ഏത് കാലത്തും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾ കസ്റ്റമേഴ്സാണ് ആ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ വിശ്വാസമാണ് കാരണം ഞങ്ങൾ എന്താ ഏത് ഒരു സ്ഥാപനത്തിൽ നമ്മൾ കയറണമെങ്കിൽ ഞങ്ങളൊരു ഏക്കയുടെ ഒരു കാഴ്ചപ്പാട് ഫസ്റ്റിലൊരു സർവീസാണ് സർവീസ് ഈസ് വെരി ആണ് കാരണം നമ്മൾ നമ്മൾ എങ്ങനെയാണോ കസ്റ്റമറായിട്ട് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും നെക്സ്റ്റ് അവർ വരും പിന്നെ പ്രൈസ് അതുപോലെ തന്നെ ക്വാളിറ്റി അതു തന്നെയാണ് ഏ കമ്മൾ ഏക ഇപ്പോൾ മാർക്കറ്റിൻ്റെ വിജയം അപ്പോൾ ഞങ്ങൾ ഏത് ഫെസ്റ്റിവൽ വന്നാലും ഞങ്ങൾ ഞങ്ങളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പിന്നെ പ്രോഗ്രാം കാര്യങ്ങൾ ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒന്നിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡാൻസ് കോമ്പറ്റീഷനാണ് അതുപോലെ തന്നെ എല്ലാ ക്രിസ്മസും ന്യൂ ഇയറും അതുപോലെ തന്നെ ഏത് ഫെസ്റ്റിവലും ഞങ്ങൾ ചെയ്യുന്നുണ്ട് പിന്നെ വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഏക്കമോളം ഏക്കായ്പൂർ മാർക്കറ്റിന് വലിയൊരു സപ്പോർട്ട് പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ മീഡിയക്കാരുടെ സപ്പോർട്ടാണ് അതുപോലെ തന്നെ ഇവിടെ ഭരണാധികാരികളുടെ സപ്പോർട്ടാണ് അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി പോലീസ് മേഖല മെയിൻ പ്രത്യേക പ്രത്യേക നന്ദി നന്ദി സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും നിങ്ങളെ റീജിയണൽ ഡയറക്ടർ ഷുഹൈബ് അസ്ലം മാർക്കറ്റിംഗ് മാനേജർ കെ എം ഷരീഫ് ഹൈപ്പർ മാർക്കറ്റ് മാനേജർ സഹദ് ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർ ഷബീബ് ഓഡിറ്റ് മാനേജർ പി വി ഷമീർ എച്ച് ആർ മാനേജർ മുഹമ്മദ് അസ്ലം തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി ബിസിനസ് ഡെസ്ക് വെട്ടം